തികച്ചും ആപേക്ഷികമല്ലേ ലൗകിക ജീവിതത്തിന്റെ ബഹിരംഗ യോഗങ്ങളിൽ ധർമ്മവും അധർമ്മവും? ചോദ്യം വളരെ കടുത്തതാണ്. അതീവ സങ്കീർണമല്ലേ സ്വേച്ഛയുടെയും പരേച്ഛയുടെയും അനിച്ഛയുടെയും ലോകങ്ങളിൽ ആവിർഭവിക്കുന്ന സങ്കല്പവും കാമവും കർമ്മവും ഉതിർക്കുന്ന കർമ്മ കലാപങ്ങളുടെ രംഗവേദികൾ? മറ്റൊരാൾ ഒരു കൈപ്പാടകല ദൂരത്തുകൂടെ കടന്നുപോയാൽ അയാളെ ശിക്ഷിക്കണമെന്ന് പറയുന്ന ആളുകൾ അവർക്കിഷ്ടമുള്ള ആളുകളുടെ മടിയിലിരിക്കുമ്പോൾ, തലവെച്ച് കിടക്കുമ്പോൾ സ്പർശനത്തിന്റെ, ദർശനത്തിന്റെ, സാമീപ്യത്തിന്റെ സങ്കല്പങ്ങൾ ധർമാധർമ്മങ്ങളിൽ കൂട്ടിയിണക്കുന്നതാകെ വികലമാവുന്നില്ലേ? നീതിന്യായങ്ങളുടെയും ശാസ്ത്ര സാങ്കേതികത്വത്തിന്റെയും അന്തർധാരകളെ മുഴുവൻ ഒരേപോലെ പിച്ചിച്ചിന്തുന്ന ഒരു ദാർശനിക സത്യം ഇതിൽ നിന്നെല്ലാം വേറിട്ട് മനുഷ്യന്റെ ഭൂതഭവ്യ ഭവിഷ്യത്തുകളെ സമഗ്രമായി കൂട്ടിയിണക്കി പ്രാരബ്ധങ്ങളുടെയും പുരുഷാർത്ഥങ്ങളുടെയും രണ്ട് വ്യത്യസ്ത മാതൃകകളായി നിലകൊള്ളുന്നുവെന്നോ? എങ്കിൽ നിയമങ്ങളും നീതികളും ഭരണങ്ങളും മാനവന്റെ മുക്തിക്കും ഉത്കർഷത്തിനും ഉതകുമാറാകണമെങ്കിൽ കുടുംബവും രാഷ്ട്രവും എല്ലാം പ്രാരബ്ധ പുരുഷാർത്ഥങ്ങളെ പഠിച്ചും അറിഞ്ഞും പഠിപ്പിച്ചും അവയ്ക്കനുസൃതമായും കൊണ്ടുപോകേണ്ടതല്ലേ? അവയുടെ ആന്തോളനങ്ങളുടെ താളക്രമങ്ങളെ തിരിച്ചറിയുന്നൊരു തത്വദർശനത്തിന് വ്യക്തിയുടെ പ്രശ്നങ്ങളെ, സങ്കീർണതകളെ, രോഗങ്ങളെ, വേദനകളെ ആഴത്തിൽ മാറ്റാൻ കഴിയുന്നതായിരിക്കില്ലേ?
എന്റെ സാമീപ്യമാണ് എന്റെ അച്ഛന്റെ കണ്ണുകളെ കളഞ്ഞതെങ്കിൽ, എന്റെ ഒരു കർമ്മമാണ് അച്ഛനിൽ പൂർവജന്മങ്ങളുടെ സ്മൃതികൾ ഉണവാക്കി അച്ഛനെ തളർത്തിയതെങ്കിൽ, എന്റെ സങ്കീർണമായ ഒരു ഔഷധത്തിന്റെ സ്മരണയാണ് 1000 പേരെ രക്ഷിച്ചതെന്ന് പറയുമ്പോഴും ആ ഒരാളിന്റെ സ്മരണയെ പൂർവ്വലോകത്തേക്ക് കൊണ്ടുപോയി മാറ്റിമറിച്ചതെങ്കിൽ, ഔഷധത്തെക്കാൾ കർമ്മത്തെക്കാൾ വ്യക്തിയുടെ സ്മരണകൾക്ക് പ്രാധാന്യം വരുന്നുവെങ്കിൽ അവയെ അവലംബിച്ചായിരിക്കണ്ടേ മാനവന്റെ ഉത്കർഷം മുഴുവൻ? വളരെ പരിഷ്കൃതനാണ് മനുഷ്യൻ, വളരെ പരിഷ്കൃതാശയനാണെന്ന് മനുഷ്യൻ. അബോധത്തിലാണ് വരുന്നതെങ്കിൽ തലം പോലുമില്ല, ഒരു തലം പോലുമില്ല. ഒരു മിന്നൽ അത് നൂറുകണക്കിന് പുതിയ ജനുസുകളെ സൃഷ്ടിക്കുകയും അതേസമയം അത് കുറെ പേരുടെ മരണകാരണമാവുകയും ചെയ്യും. മരണവും ജനനവും ഒരുപോലെ മിന്നൽ തരുന്നു. പുതിയ ജനുസുകളെ മുട്ടേറ്റ് ചെയ്തുണ്ടാക്കുകയാണ് മിന്നൽ ചെയ്യുന്നത്. ശാസ്ത്രീയമായ സത്യമാണ്. മിന്നല് ലക്ഷോപലക്ഷം വരുന്ന വോൾട്ടിലാണ് ആഞ്ഞടിക്കുന്നത്. ലക്ഷോപലക്ഷം വരുന്ന, അതുകൊണ്ടാണ് പറഞ്ഞത് അത് ലക്ഷോപലക്ഷം വരുന്ന വോൾട്ടിലാണ്. 2 വോൾട്ടുള്ള ഒരു ഉപകരണം മുതൽ 230 വോൾട്ടിൽ വൈദ്യുതി പോകുന്ന ഉപകരണങ്ങൾ വരെ വ്യത്യസ്ത വാറ്റിലുള്ളവ മുറിയിലിരിക്കുമ്പോൾ അവയിൽ ചിലത് അടിച്ചു പോകുന്നു, ചിലത് പോകാതിരിക്കുന്നു. മിന്നലിൽ നിന്ന് വരുന്ന വൈദ്യുത പ്രവാഹത്തെ മുഴുവൻ ഭൂമിയിലേക്ക് എർത്ത് ചെയ്യാമെന്ന് പറഞ്ഞ് മുകളിലൊരു കമ്പിക്കൂടവും താഴേക്ക് കുറെ എർത്ത് പ്ലേറ്റുകളും ചെമ്പ് കമ്പി കൊണ്ടിടുമ്പോൾ അത് സങ്കല്പിക്കുന്നവൻ 1000 വോൾട്ടിനെയോ 5000 വോൾട്ടിനെയോ സങ്കല്പിക്കുമ്പോൾ ഒരു മിന്നൽ ചിലപ്പോൾ കടന്നു വരുന്നത് ഇവൻ പ്രതീക്ഷിക്കുന്ന 5000-മോ 1000-മോ 50,000-മോ വോൾട്ടിലായിരിക്കില്ല. പോകുമ്പോൾ അവൻ പറയുന്നു, ഞങ്ങൾ നിങ്ങൾക്ക് ഗ്യാരണ്ടി ചെയ്ത വോൾട്ടിന് അപ്പുറത്തായി പോയി മിന്നൽ. പോയില്ലെങ്കിൽ 30,000 കൊടുത്ത് നിങ്ങൾ വെച്ച സാധനത്തിന്റെ നന്മയാണെന്ന് നിങ്ങൾ ശാസ്ത്രീയമായി സമാധാനിക്കുകയും ചെയ്യും. ഓ, അതില്ലായിരുന്നെങ്കിൽ നമ്മുടെതൊക്കെ അടിച്ചു പോയേനെ. അത് വെച്ചിട്ടും അടിച്ചു പോയവനും അത് വെക്കാതിരുന്നിട്ടും അടിച്ചു പോകാത്തവനും ഉണ്ടായിരിക്കുമ്പോൾ ഇതൊക്കെ വെച്ചാലും ഭാഗ്യം പോലെയേ ഉള്ളൂ എന്ന് സമാധാനം. ഞാൻ പറഞ്ഞ ഉദാഹരണം അപര്യാപ്തമാണ്. നിങ്ങൾ രക്ഷാചലകം വെച്ചിരിക്കുന്നവരിടത്തുനിന്നാണ് ഞാൻ വരുന്നത്. ഒരു നിരയങ്ങ് അടിച്ചു പോയി കഴിഞ്ഞപ്പം എന്തിനാ ഈ സാധനം കൂടി വലിച്ചു പറിച്ച് ദൂരക്കള, ഉടനെ അവനെ വിളി, കസ്റ്റമർ കോർട്ടിൽ ഉടനെ കേസ് ഫയൽ ചെയ്യ്. അവനെ വിളിച്ചപ്പോ അവൻ പറഞ്ഞതാണ്, അതേ അവിടുത്തെ മിന്നലേ ഈ വോൾട്ടിലല്ല, ഇത്ര വോൾട്ടിനുള്ളിലാണെങ്കിൽ നിശ്ചയമായും പോകില്ല. അതിൽ കൂടിയതിന് നിവൃത്തിയൊന്നുമില്ല. ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആ സോഫ്റ്റ്വെയർ എഴുതുമ്പോൾ ആ അതീവ സൂക്ഷ്മമായ മൈക്രോ ലെവലിലുള്ള ആ കണക്കുകളിൽ നിന്ന്, ആ യുക്തികളിൽ നിന്ന്, ആ സൂക്ഷ്മമാപിനികളിൽ നിന്ന് മാക്രോ ലെവലിലുള്ള സ്ഥൂലങ്ങളായ സാധനത്തെ പ്രകടിപ്പിക്കുമ്പോൾ അതിസൂക്ഷ്മമായ അവന്റെ മനസ്സിന്റെ സങ്കീർണങ്ങളായ ഭാവങ്ങൾ 6 മാസമോ ഒരു കൊല്ലമോ 4 ആഴ്ചയോ കഴിഞ്ഞ് എത്ര ശാസ്ത്രീയമായവൻ എഴുതിയുണ്ടാക്കിയാലും രൂപപ്പെടുമ്പോൾ കമ്പ്യൂട്ടർ ബഗ് എന്ന മനോഹരമായ നാമത്തിൽ അതിനെ വ്യവച്ഛേദിക്കുമെന്നല്ലാതെ ബഗ് എന്താണെന്ന് പറയാൻ ഇവന്റെ മനസ്സിന്റെ സങ്കീർണമായ സങ്കല്പത്തെ സൂക്ഷ്മമാവിനി ഇവൻ കൂട്ടിപ്പിടിപ്പിച്ച വയറുകൾക്കപ്പുറം ഇരുന്നു കൊണ്ട് പ്രതിപ്രവർത്തിപ്പിക്കുന്നുവോ?
ശാസ്ത്രലോകത്തെ അതിസങ്കീർണമായ ചോദ്യമായിരുന്നു. വളരെ പരിനിഷ്ണാതന്മാരായ ആളുകളെ വെച്ച് അതീവ ശ്രദ്ധയോടുകൂടി എഴുതിയവനും അതിനെ സൂപ്പർവൈസ് ചെയ്തവനും അതിനേക്കാൾ മുകളിൽ അതിനെ പരിശോധിച്ചുറപ്പുവരുത്തിയവനുമെല്ലാം നോക്കിക്കഴിഞ്ഞിട്ട് വരുന്ന അതീവ സങ്കീർണമായ ബഗ്. ഇതുപോലെ അതീവ സങ്കീർണമായ നമ്മുടെ ന്യൂറോണുകളിൽ, കാൽപ്പൈൻ രേണുക്കളിൽ, സ്മരണയുടെ കലവികളിൽ എത്ര ജന്മങ്ങളുടെ ഓർമ്മകൾ, അവയിൽ നിന്ന് എന്തെന്ത് കള്ളത്തരങ്ങൾ, എന്തെന്ത് വഞ്ചനകൾ, എന്തെന്ത് ചതികൾ, എത്രയെത്ര ചതിക്കുഴികൾ. അവിടെ നിന്നാണോ നമ്മെ ചതിക്കാൻ പോകുന്നവനെയും നമ്മെ നന്നാക്കാൻ പോകുന്നവനെയും ഒക്കെ സങ്കല്പങ്ങളിൽ നാം സൃഷ്ടിക്കുന്നത്? ആ സ്മൃതികളിൽ നിന്നാണോ അഥവാ പുറത്തു നിന്നാണോ? ഉത്തരം ആലോചിച്ച് മാത്രമേ പറയാവൂ. നിങ്ങളെ വെട്ടിലാക്കുന്ന ഒരു ചോദ്യമാണ് ചോദിച്ചു വെച്ചത്. എന്നെ പറ്റിക്കാൻ പോകുന്നവനാണെന്നും എന്നെ നന്നാക്കാൻ പോകുന്നവനാണെന്നും എനിക്ക് പറ്റുമെന്നും ഈ ലോകം പറ്റിക്കലിന്റെ ലോകമാണെന്നും ഒക്കെ ഞാൻ തിരിച്ചറിയുന്നത് ലോകത്തെ പറ്റിക്കലുകളുടെ വാർത്തകളിൽ നിന്നോ ഞാൻ പറ്റിച്ച അനന്തകോടി സ്മൃതികളിൽ നിന്നോ? അനുഭവത്തിലെന്ന പോലെ വേദനിച്ചും പ്രയാസപ്പെട്ടും വിഷമിച്ചും എന്റെ പൂർവസ്മൃതികളിൽ നിന്ന് ഞാൻ എന്നെ പറ്റിക്കാൻ പോകുന്നവനെ ഞാൻ പറ്റിച്ചതിൽ നിന്ന് കണ്ടെത്തുകയാണോ? അതല്ല ചുറ്റുപാടും പറ്റിക്കലുകളുടെ വർത്തമാനം കേട്ടറിഞ്ഞിട്ട് അതെന്നിൽ ഉണർത്തിയ ഒരറിവായി, ബാഹ്യമായ അറിവായി കിടക്കുന്നതിൽ നിന്നാണോ? രാത്രിയിൽ ഞാൻ ഉറങ്ങുന്നതിന് മുമ്പ് കതകുകൾ കുറ്റിയിട്ടുവോ എന്ന് വീണ്ടും വീണ്ടും നോക്കുന്നതും ആരെങ്കിലും കക്കാൻ കേറാതിരിക്കില്ല എന്നെനിക്കോർമ്മ വരുന്നതും കുറ്റിയിട്ട മുറികൾ തകർത്ത് കയറി കട്ട എന്റെ ജനിതകത്തിന്റെ സ്മൃതികളിൽ നിന്നോ ഇത്രയാഴത്തിൽ? അതല്ല ചുറ്റും കള്ളന്മാരെ വായിച്ചറിഞ്ഞ ഓർമ്മകളിൽ നിന്നോ? ഉറപ്പാണ്. ആ എന്റെ സ്മൃതിയിലെ കള്ളനെ തളയ്ക്കാൻ ഞാൻ ചെയ്യേണ്ടത് കതക് കുറ്റിയിടലാണോ?
നൂറായിരം കള്ളത്തരങ്ങളും നൂറായിരം വഞ്ചനകളും നൂറായിരം ചതിക്കുഴികളും തെളിച്ച് ജീവിച്ച ജീവിതത്തിന്റെ തീയും ധൃതിയും സ്മൃതിയും വിഭ്രംശമായി കർമ്മങ്ങൾ അത്രയും ചെയ്തു കൂട്ടിയ എന്റെ സ്മൃതികൾക്കകത്തിരുന്നു കൊണ്ട് ബാഹ്യമായ വാതിലടച്ച് രക്ഷപ്പെടാൻ ഉരുക്കൂട്ടുന്ന എന്നെക്കാൾ മണ്ടനാരുണ്ടാവും? ബാഹ്യകർമ്മത്തെ ഏതാണ്ട് സ്വരൂപം കണ്ടു എന്ന് വിചാരിക്കാം. എത്ര ദിവസവും നീട്ടാൻ മാത്രം വലിപ്പമുള്ള ജാഗ്രത് സ്വപ്ന സുഷുപ്തികളുടെ ലോകമാണ് ഈ ബാഹ്യകർമ്മങ്ങളുടെ ലോകം. അതിന്റെ സ്വരൂപം ഏതാണ്ടൊന്ന് എത്തി നോക്കിയാൽ നമുക്ക് സ്വരൂപസ്മൃതി വന്നു എങ്കിൽ, ആ കർമ്മത്തിന്റെ സ്വരൂപം മനസ്സിലായെങ്കിൽ അതിന്റെ ഫലവും കൂടി എത്തി നോക്കി വേഗത്തിൽ അന്തർയോഗത്തിലേക്ക് തിരിയാം.